എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഒരു വഴിയില്ലാതെ പ്രകാശൻ കാല് പിടിച്ച് ബാലണ്ണന്റെ അടുത്ത് എത്തുവാണ്. പക്ഷേങ്കിൽ ബാലണ്ണന്റെ ഭാര്യ സമ്മതിച്ചില്ല. അവർക്കറിയാം ഇവരിവിടെ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം തങ്ങൾക്ക് കുരിശാവുന്നുള്ള കാര്യം. പിന്നീട് ബാലണ്ണന്റെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ എന്റെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ റൂമൊന്നും ഒഴിവില്ല എന്ന് പറയാം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഞങ്ങൾ തറയിലാണെങ്കിലും കിടന്നോളാന്ന് പറയാം, അതൊന്നും പറ്റില്ല എന്ന് പറയണം. ബാലണ്ണൻ പറഞ്ഞു, നിന്നെയൊക്കെ ഇവിടെ കയറ്റി കിടത്തിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന പറയാൻ പോലും പറ്റില്ല. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, അയ്യോ എന്താ ബാലണ്ണ, ബാലണ്ണ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, നിനക്കൊരു നല്ല കാലം വന്നു കഴിഞ്ഞപ്പോ നീ എന്നോടൊക്കെ ചെയ്താന്ന് എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ഒരു മോനുണ്ടല്ലോ വിക്രമാദിത്യ മഹാരാജാവ്, അവൻ എന്ത് ചെയ്യാന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അണ്ണാ ഞാന് ഹോ അവൻ ചിലപ്പം നല്ല കാലമാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇനിയിപ്പം സ്വന്തം അച്ഛനെ ഇട്ടിട്ട് പോയി കാണുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ദേ ഇങ്ങനെയൊന്നും പറയരുത് ബാലണ്ണാന്ന് പറയണ. അവൻ എന്തൊക്കെയാ പറഞ്ഞേ, സാറേന്ന് വിളിക്കണം, അല്ലെങ്കിലോ ജോലിയില്ല, നാണക്കേട്. അവനൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞപ്പോ എന്നെ അങ്ങോട്ട് കയറാൻ അവന് ഭയങ്കര നാണക്കേടായിരുന്നു. അവനെ ഒന്ന് കാണാൻ കരുതി ഞാനും ഇരിക്കണേന്ന് പറയണം. ബാലണ്ണ ഈ സമയത്തൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ പറയാതെ, എടാ നിന്റെ മോളല്ലടാ കല്യാണി, ഏ അവള് നല്ല സുന്ദരമായിട്ടല്ലേ ഇപ്പോഴും ജീവിക്കുന്നേ. മര്യാദക്കാണെങ്കിൽ നിനക്ക് അവളോടൊപ്പം ജീവിക്കായിരുന്നല്ലോ. ആരുടെയും കയ്യും കാലും പിടിച്ച് ഇങ്ങനെ നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നല്ല കാലം വന്നു കഴിഞ്ഞപ്പത്തേനും നീ എല്ലാരെയും മറന്നു, ഈ എന്നെ അതോടൊപ്പം തന്നെ ബാക്കി എല്ലാരെയും നീ ചവിട്ടി തൂത്തെറിയുവല്ലേ ചെയ്തേ. പക്ഷെ ഇപ്പോഴോ ഇതാടാ പറയുന്നേ, മാളികമോളേറിയ മന്നനെ ഒരു ദിവസം കൊണ്ട് മാറാപ്പ് കയറ്റി കൊടുക്കുന്ന ഭവാനാന്ന് മനസ്സിലായല്ലോ നിനക്ക്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല, ഉള്ള നേരത്തെ ഇവിടുന്ന് സ്ഥലം കലിയേക്കോളാൻ പറയാം. ഭാനുമതി അമ്മ പറഞ്ഞു, എടാ ബാല, ഞങ്ങൾ എങ്ങോട്ട് പോവാനാ, എനിക്ക് വയ്യ, പോരാത്തവന് ഇവനും വയ്യ, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യാൻ വരുന്ന വഴിയല്ലേ, എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല. മോളുണ്ടല്ലോ കല്യാണി, അവളുടെ കാലേ ചെന്ന് വീഴ, ഇനിയിപ്പൊ അതോ ഒരു ആശ്രയമുള്ളെന്ന് പറയണം. ഓഹോ ബാല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾക്ക് ഇപ്പൊ ഇച്ചിരി ഞങ്ങൾക്ക് മോശക്കേടാണ് എന്നും വെച്ചോണ്ട് എല്ലാ സമയം ഞങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കില്ല, ഞങ്ങൾക്കൊരു നല്ല കാലം വരൂന്ന് പറയാ. ആയിക്കോട്ടെ, നല്ല കാലം വന്നാൽ നീ ജീവിച്ചോ, ഞങ്ങൾക്ക് എന്താടാ കുഴപ്പം, ഞങ്ങൾക്ക് ഇപ്പൊ എന്തായാലും നിന്നെ ഇവിടെ കയറ്റി കിടത്താനായിട്ട് ഒരു നിർവാഹവും ഇല്ലെന്ന് പറയണം. ഇനി ഒരു നിമിഷം പോലും ഇവിടെ കണ്ടേക്കല്ലെന്ന് പറയണം, ഇറങ്ങിപ്പോയിക്കോണെന്ന് പറയാ. അങ്ങനെ രണ്ടെണ്ണത്തിനെ അവിടുന്ന് അടിച്ചിറക്കുവാണ്. ആ സമയം ബാലന്റെ ഭാര്യ പറഞ്ഞു, നന്നായി ഇറക്കിയത്, അല്ലെങ്കിൽ പിന്നെ ആ ഒറ്റകൾ ഇവിടെ കയറി അങ്ങ് കുടിയേറിയാ പിന്നെ അറിയാലോ ആ കല്യാണിന്റെ സ്വഭാവം. കല്യാണീനെ എന്തൊക്കെ കൊല്ലാക്കൊല ചെയ്താന്നറിയാവോ ഇറ്റാളെല്ലാരും കൂടെ കൂടി ചേർന്നിട്ട്. ശരിയാ മാലതി നീ പറഞ്ഞേ, ഒരു നിമിഷം എനിക്ക് അലിവ് തോന്നി വേണം ഞാൻ കയറ്റി കിടത്തിയേനം. പക്ഷെ നീ പറഞ്ഞപ്പോൾ ഓർത്തെ, ആ വിക്രം എന്ന് പറയുന്ന ഇവരുടെ മോനുണ്ടല്ലോ, അവൻ എന്തൊക്കെ വന്ന് കൊള്ളരുതായികളെ കാണിക്കുന്നത് പറയാൻ പോലും പറ്റില്ല. അതുപോലെ ഒരു മോനുള്ളതുകൊണ്ട് ഒരു കാരണവശാലും ഒറ്റ ഒരുത്തനും ഇവരെ കയറ്റി അകത്ത് കിടത്തില്ല എന്ന് പറയാണ്.
ഭാനുമതിയമ്മയും ആ പ്രകാശനും കൂടെ പോവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. ഒരു കാര്യം ചെയ്താലോ, ഫുഡ് കഴിക്കണം, അതിനുള്ള പൈസ എന്തെങ്കിലും വേണ്ടേന്ന് ചോദിക്കാം. പൈസക്ക് എന്ത് ചെയ്യണം, ആരോട് ചോദിക്കണമെന്ന് അറിയില്ലോടാ പ്രകാശാന്ന് പറയാണ്. ഇനി എവിടെയെങ്കിലും വല്ല ജോലിക്ക് കയറിയാലോ അമ്മേ? ജോലിക്ക് കയറാനോ? എടാ ഇനി നിനക്ക് ജോലി ചെയ്യാനൊക്കെ പറ്റുമോന്ന് ചോദിക്കാം. പറ്റില്ല, പക്ഷെ ഇങ്ങനെ എന്നിട്ട് കാര്യമില്ലോ, എന്തേലും ജോലിയില്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റുമോന്ന് ചോദിക്കണം. അങ്ങനെ അവസാനം ഒരു ഒരു ചെറിയ കടയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വിശപ്പും ദാഹം കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നീട് പറഞ്ഞു, നമുക്കിവിടെ കയറി എന്തെങ്കിലും കഴിച്ചാലോ? എടാ പൈസക്ക് എന്ത് ചെയ്യും, ആദ്യം ഫുഡ് കഴിക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും കൂടെ അവിടെ കയറി വയറ് നിറച്ച് ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കിട്ടിക്കുമ്പോ എന്തോ ഒരു ആർത്തി പോലെയായിരുന്നു ഭാനുമതി അമ്മയ്ക്കും പ്രകാശനും. കാരണം വിശപ്പും ദാഹവും കൊണ്ട് അങ്ങോട്ട് വലഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പൈസ കൊടുക്കാൻ നോക്കിയപ്പോ പൈസയില്ല. അവസാനം പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ പൈസ ഇല്ല, നാളെ കൊണ്ട് തരാന്ന് പറയണം. നാളെയോ? നല്ല കഥയെ, നാളെ നീ കൊണ്ടുത്തരണ്ട. ഒരു കാര്യം ചെയ്യാ, നല്ല തണ്ടും തടി ആരോഗ്യമല്ലേ ഉള്ളത്, നീ ഇവിടെ എടുത്തു കൊടുക്കാണ്ട് നിൽക്കുക. ഇവിടെ എടുത്തു കൊടുക്കാനായിട്ടൊരാള് ഇന്ന് ലീവിലാ, ഇവിടെ നിൽക്കാൻ പറയണം. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശൻ പെട്ടു. ഭാനുമതിയമ്മ പറഞ്ഞു, എടാ മോനെ നിന്നെ കൊണ്ട് പറ്റുമോന്ന് ചോദിക്കാ. പറഞ്ഞിട്ട് കാര്യമില്ലോ, നിങ്ങളും കൂടെ കേറിക്കോ, നിങ്ങൾ അവിടെ പോയി പാത്രം കഴിക്കോ എന്ന് പറയണം. അവസാനം ഭാനുമതിയമ്മയും പ്രകാശനും അവിടെ കയറുക. ഭാനുമതിയമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, പൈസ ഞാൻ കൊടുത്തിട്ടില്ല, ഭക്ഷണത്തിനുള്ള പൈസ പോലും കൊടുക്കാനില്ലല്ലോ. അങ്ങനെ പ്രകാശൻ അവിടെ കയറി ആൾക്കാർ വരുന്നവർക്ക് ഫുഡ് കൊണ്ടേ കൊടുക്കുകയാണ്. ഈ സമയത്താണ് കല്യാണിയും കിരണും കൂടെ അതിലോട് വരുന്നത്. അപ്പം ഹോസ്പിറ്റലിൽ കാദംബരിനെ കാണാൻ പോയിട്ട് അവരങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കിരൺ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്ത കല്യാണി, ആ തട്ടുകട പോയി ഫുഡ് കഴിച്ചിട്ട് വന്നാലോ എന്ന് ചോദിക്കാം. അത് ശരിയാ, വിശക്കുന്നുണ്ട്, നമുക്ക് കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാനിരുന്ന സമയത്താണ് അങ്ങോട്ട് പ്രകാശൻ വരുന്നത്. പ്രകാശനെ കണ്ടതും കല്യാണിയെ നോക്കുവാണ് കിരണ. ഏ ഇങ്ങനെ എന്താ ഇവിടെ എന്നുള്ള രീതിയിൽ. അപ്പൊ കല്യാണിയും കിരണും ആന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പ്രകാശനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശന് വന്ന് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്താ വേണ്ടേന്ന്. പിന്നീട് എന്താ വേണ്ടേന്ന് വന്ന് ചോദിക്കുവാണ്. ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറയാണ്. പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാ. ഇതിപ്പോ ഒരു നാണക്കേട് പ്രകാശൻ ഉണ്ടാവനില്ല. ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രകാശനകത്ത് പോയി ഫുഡ് എടുത്തുകൊണ്ടെന്ന് അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പ്രകാശനെ ഒന്ന് നോക്കി. പ്രകാശന് മുഖത്ത് ദേഷ്യമാണോ സങ്കടമാണോ നാണക്കേടാണോ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭാവമായിരുന്നു പ്രകാശന്റെ മുഖത്ത് പ്രകടമായിക്കൊണ്ടിരുന്നേ. കല്യാണി പെട്ടെന്ന് കിരണിനെ നോക്കി. കിരൺ ഒന്ന് ചിരിക്കുവാണ്. കിരൺ പറഞ്ഞു, ഹാ എങ്ങനെയുണ്ട് പുതിയ ജോലിയൊക്കെ കൊള്ളാലോ എന്ന് വേണ, കളിയാക്കൊന്നും വേണ്ട എന്ന് പറയണ. കളിയാക്കിയതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞ നിങ്ങൾക്ക് പറ്റിയത് ഇതൊക്കെ തന്നെയാ. സ്വന്തം മകനെ രാജാവാക്കാൻ കൊണ്ടുനടന്നല്ലേ അവസാനം ഹോട്ടലിൽ പണിയെടുക്കേണ്ട വന്നില്ലേ എന്ന് ചോദിക്കുക. എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങള്, വലിയ കമ്പനി മുതലാളി എം ഡി, ഇപ്പൊ ആണ്ടെ ഒന്നുമില്ലാത്തൊരവസ്ഥയായില്ലേന്ന് ചോദിക്കുക. നീ അഹന്ത അഹങ്കരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രകാശൻ വെല്ലുവിളിക്കുകയാണ്. പക്ഷെ പ്രകാശന് തോന്നി ഇനി ഇവിടെ നിന്ന് എന്തേലും പറഞ്ഞാല് ഇതിനെ ഓണർ കണ്ടാൽ മിക്കവാറും ഇവിടുന്നും കൂടെ ചാടിച്ചു വിടും. ഇനിയിപ്പോ ഇവിടെ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. ആകപ്പാടെ പെട്ടിരിക്കുന്ന അവസ്ഥയാ. തന്റെ സമയം നല്ലതല്ലെന്ന് കണ്ടിട്ട് പ്രകാശം പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. കല്യാണിയുടെ കിരൺ പറഞ്ഞ് കണ്ടില്ലേ, ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കണേന്ന് പറയണ. കല്യാണി പറഞ്ഞു അത് ശരിയാന്ന് പറയണം. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭാനുമതിയമ്മ എവിടെയെങ്കിലും കിടത്തണമല്ലോ. രണ്ടുപേർക്കും തലചായ്ക്കാൻ ഒരിടം പോലും ഇല്ല. എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. തനിക്കാണെങ്കിൽ ഇവിടെയാണെങ്കിൽ ഇനിയിപ്പോ ഇവരോട് ചോദിച്ചാൽ ഇവിടെ ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം. പക്ഷെ തന്റെ അമ്മയുടെ കാര്യത്തിൽ എന്ത് ചെയ്യും? ആ ഒരു ടെൻഷൻ പ്രകാശന്റെ മനസ്സിലേക്കുണ്ട്. പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യാ, രണ്ടും കൽപ്പിച്ച് അവിടെ ഒരു ആശ്രമമുണ്ട് ഈ വൃദ്ധകളെയൊക്കെ താമസിപ്പിക്കുന്ന. അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്ക് അന്തേവാസികൾ താമസിപ്പിക്കുന്ന അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഭാനുമതി അമ്മേനെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഈ ഭാനുമതി അമ്മ ചോദിച്ചു, എടാ നീ എങ്ങോട്ടാടാ മോനെ പോണെന്ന് ചോദിക്കാം. അമ്മ വാ, ഇനി ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു വഴിയുള്ളെന്ന് പറയണ. എങ്ങോട്ടാടാ? ഞാൻ നോക്കിയിട്ട് താമസിക്കാനൊരു ഇടം അമ്മയ്ക്ക് വേണം, ഞാൻ പിന്നെ എവിടെയാണെങ്കിലും കിടന്നോളാം, എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണ. അങ്ങനെ ഭാനുമതി അമ്മേനെ കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോഴാണ് ഭാനുമതി അമ്മ ആ കാര്യം മനസ്സിലാക്കുന്ന. ഒരു വൃദ്ധസ്ഥാനം വന്ന് വൃദ്ധരായ മാതാപിതാക്കളെയൊക്കെ അവിടെ ആരും ഇല്ലാത്തവരും പിന്നെ മക്കളുകൊണ്ട് ഉപേക്ഷിക്കുന്നവരും എല്ലാം അവിടെയാണ് കഴിയുന്നതെന്നുള്ള കാര്യം ഭാനുമതി അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും കുഴപ്പമില്ല, തലയായ്ക്കാനൊരു ഇടം വേണം, ഫുഡും വേണം, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നീട് പ്രകാശം ചെന്നിട്ട് അവിടുത്തെ മാഡത്തിനെ കാണുവാണ്. മാഡത്തിനെ കണ്ടു പറഞ്ഞു, ഇതെന്റെ അമ്മയാണ്, എനിക്കിപ്പം നോക്കാൻ നിവൃത്തിയില്ല, രണ്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുക, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുക, ഞങ്ങൾക്ക് താമസിക്കാൻ വീടൊന്നും ഇല്ലാത്തൊരവസ്ഥയാ, എന്റെ അമ്മേനെ ഇവിടെ ഒന്ന് താമസിപ്പിക്കണമെന്ന് പറയാ. ഇത് കേട്ടത് അവര് പറഞ്ഞു, താമസിപ്പിക്കുന്നതിനും കുഴപ്പമില്ല, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്ന ആരാന്നറിയാവോ? ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു മാഡമുണ്ട്, അവര് വരണം, അവര് വന്നിട്ട് അവരുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എടുക്കത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അല്ല അവരിന്ന് വരുമെന്ന് ചോദിക്കും. ഇന്ന് വരത്തില്ല, നാളെ അവര് വരത്തുള്ളൂ എന്ന് പറയണം, നാളെ ഇങ്ങോട്ടേക്ക് വരും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവരാന്ന് പറയാ, അപ്പൊ അവരുടെ അനുമതി ഉണ്ടെങ്കിൽ നിർത്താൻ പറ്റുള്ളൂ എന്ന് പറയാ. പ്രകാശം പറഞ്ഞു, ഇന്നൊരു ദിവസം ഇവിടെ കഴിഞ്ഞോട്ടെ, നാളെ എന്താണ് ഞാൻ ഇങ്ങോട്ട് വന്ന ഒരു ദിവസം രാത്രിയിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാന്ന് പറയണ. ഇന്നിവിടെ അങ്ങനെ വെറുതെ കയറ്റി കിടത്താനുണ്ടെന്ന് ഞങ്ങൾക്ക് പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, നാളെ അവരിങ്ങോട്ട് വരും, നാളെ ഇങ്ങോട്ട് വന്നതിന് ശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറയാ. അവസാനം പ്രകാശം കയ്യെ കാലെ വീണ് ഇന്ന് രാത്രി ഒരു ദിവസം താമസിക്കാനായിട്ട് അനുമതി മേടിക്കണം ഭാനുമതി അമ്മയ്ക്ക്. നാളെ അവർ വന്നിട്ട് പറ്റില്ല എന്ന് പറയാണ്, ഞങ്ങളവിടുന്ന് പോയിക്കോളാന്ന് പറയാ. അവസാനം അവർക്ക് അലിവ് തോന്നിയിട്ട് അന്നൊരു ദിവസം അവിടെ നിർത്തുവാണ്. പിറ്റേ ദിവസം അവര് വരും, അപ്പൊ അവരെ കണ്ട് സംസാരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രകാശം പോയി. പ്രകാശം പോയി അന്നത്തെ ദിവസം പ്രകാശം കടത്തണേ കിടക്കുക. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം പ്രകാശൻ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ അവര് വരുന്നതിന്റെ ഇതായിട്ട് ആ മാഡം വരുന്നതിന്റെ ഇതായിട്ട് ഒരു മീറ്റിംഗ് ഒരു ചടങ്ങ് പോലെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രകാശനും ഭാനുമതിയമ്മയും പോയിട്ട് അവിടെ ഇരിക്കുവാണ് അവരുടെ വരവിനും കാത്ത്. അപ്പം മീറ്റിങ്ങിന് വേണ്ട കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുക. അവ വൃദ്ധസ്ഥാനത്തിലെ ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ നിപ്പ് ആ നിപ്പല്ല സോറി ഇരിക്കുന്നുണ്ട്.
അപ്പത്തേനും മാഡം വന്നിട്ട് പറഞ്ഞു, നമ്മുടെ വിശിഷ്ടാതിഥി എത്തിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യണം. അപ്പോഴേക്കുമാണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണിക്ക് പൂച്ചെണ്ടും കൊടുത്ത് അവരങ്ങോട്ട് സ്വീകരിക്കുവാണ്. കല്യാണിയെ കണ്ടതും പ്രകാശനും ഭാനുമതിയും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏഹ് ഇവളോ എന്നുള്ള അർത്ഥത്തില്. പെട്ടെന്ന് പ്രകാശൻ പറഞ്ഞു, അമ്മേ ഇവളാണോ ഇവിടുത്തെ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളാണെ നമുക്ക് ഇവിടെ നിൽക്കണ്ട, പോകാന്ന് പറയണം. ആ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ നീ അവിടെ ഇരിക്കാൻ പറയണം. എന്ത് എന്തിനാ ഇവിടെ ഇരിക്കണേ, നമുക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. അങ്ങനെ കല്യാണി അവിടെ നിന്നിട്ട് അവിടെ നിങ്ങൾ നോക്കി കഴിയുമ്പോഴത്തേനുമാണ് പ്രകാശനെ ഭാനുമതിയമ്മ അമ്മേനെയും കൂടെ കാണുന്നേ. ആ കാഴ്ച കണ്ടത് കല്യാണിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ പുതിയ അന്തേവാസിയായിട്ട് ഭാനുമതിയമ്മ വന്നിരിക്കുക എന്നുള്ള കാര്യം. ഇനിയിപ്പം നമ്മൾ നാളെ കാണാൻ പോകുന്ന കല്യാണിയുടെ കാല് പിടിക്കാണ്ട് ഭാനുമതിയമ്മ ചെല്ലുന്നുണ്ട്. കാരണം അവിടെ നിൽക്കണമല്ലോ എങ്ങനെയും, വേറെ എങ്ങോട്ട് പോവാനായിട്ടാ. അപ്പൊ കല്യാണി എന്താ പറയണെന്ന് അറിയത്തില്ല. പ്രകാശൻ അവസാനം ഭാനുമതിയമ്മേനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവസാനം ഭാനുമതിയമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇനി ഇവന്റെ കൂടെ പോയിട്ട് കാര്യമില്ല, തന്റെ ജീവിതം ഏകദേശം തീർന്ന പോലെയാ, തനിക്കിനി അലച്ചിൽ മാത്രം ഉള്ളായിരിക്കുമെന്ന്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ ഇവന്റെ ഉപദേശം കേട്ട് നിന്നാ മതിയാവത്തില്ലെന്ന് മനസ്സിലായി. അവസാനം പ്രകാശന്റെ കർണം അടിച്ച് പൊട്ടിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.